രാജ്യത്ത് ഭാഷാ വൈവിധ്യം സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണെന്ന് ജനസേന പാർട്ടി അധ്യക്ഷനും ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയുമായ പവൻ കല്യാൺ കേന്ദ്ര സർക്കാരും തമിഴ്നാടും തമ്മിലുള്ള ഭാഷാ തർക്കം പരാമർശിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം దేనికైనా ఒక వివేకం ఆలోచన ఉండద్దా ఉన్న పద ఉన్నత పదవుల్లో ఉన్నవారు మీరు చాలా ఆలోచించి చేయాలి చాలా ప్రభావితం చేస్తారు మీ మాటలు ఒకటి విధ్వంసం చేయడం తేలిక ఒకటి నిర్మాణం చేయడం తేలిక രാജ്യത്തിന്റെ അഖണ്ഡത നിലനിർത്താൻ മാത്രമല്ല ജനങ്ങൾക്കിടയിൽ സ്നേഹവും ഐക്യവും വളർത്തിയെടുക്കാൻ ഭാഷയിലെ വൈവിധ്യങ്ങൾ ആവശ്യമാണെന്ന് പവൻ കല്യാൺ പറഞ്ഞു തമിഴ് ഉൾപ്പെടെ രാജ്യത്തെ എല്ലാ ഭാഷകളും പ്രധാനപ്പെട്ടതാണെന്നും രണ്ട് ഭാഷകൾക്ക് മാത്രം പ്രാധാന്യം നൽകേണ്ടതില്ല എന്നും തമിഴ്നാട് സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ച് പവൻ കല്യാൺ പറഞ്ഞു